Hello friends, welcome to a brand new episode of chikchinunboxing. ഇന്നൊരു chicken cutlet ഇൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ chicken cutlet ഉണ്ടാക്കാൻ നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. ഇത് ഞാൻ മഞ്ഞളിലും വിനാഗിരിയിലും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒരു പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അതാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതും നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ chicken വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പൊടി എല്ലായിടത്തും മിക്സ് ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ chicken നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നല്ലപോലെ വേവുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനൊരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മൂന്ന് ബ്രെഡാണ് എടുത്തത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ബ്രെഡ് ക്രംസ് ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടേണ്ടത്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. chicken നന്നായി വെന്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം മൂടി തുറന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് chicken ഈ ഒരു പരുവത്തിൽ കിട്ടും. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാലയാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യം സവാളയും മുളകുമാണ്. ഞാനിവിടെ പന്ത്രണ്ട് മുളകും അതുപോലെ തന്നെ നാല് സവാളയാണ് എടുത്തത്. അപ്പം എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുളകെടുക്കാം. അപ്പോൾ ഇതേ സമയം നമുക്ക് കട്ട്ലറ്റിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടറ്റോയും ക്യാരറ്റും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ഞാൻ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ തൊലി റിമൂവ് ചെയ്യാനാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് സവാളയും മുളകും ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിവിടെ പേസ്റ്റാക്കി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ നമ്മൾ cutlet ഒന്ന് ഉരുട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഉരുട്ടുന്ന സമയത്ത് എല്ലാം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേസ്റ്റ് ആക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ chicken കുക്ക് ചെയ്ത സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ പേസ്റ്റിനകത്തേക്കൊന്ന് മാറ്റാം. ഈ പേസ്റ്റ് നന്നായി ഇളക്കി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല ആഡ് ചെയ്യാം. സവാളയുടെ മുളകിൻ്റെ ഒരു പേസ്റ്റ് ആണെങ്കിൽ കൂടിയും നമുക്ക് മുളക് പൊടി ആവശ്യമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്തിനുള്ളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച chicken പീസസ് നമുക്ക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടേണ്ട, ഞാനിവിടെ ബാച്ച് ബാച്ചായിട്ടാണ് ഇത് ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ആക്ച്വലി വിപ്പാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ്റെ ഒരു ഫോം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാലേ ആ ഒരു cutlet നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു chicken പൊടി നമ്മൾ നേരത്തെ വഴറ്റിക്കൊണ്ടിരുന്ന നമ്മുടെ സവാള മുളക് മിക്സിലേക്ക് ആഡ് ചെയ്യാണ്. നമുക്കെന്നിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണത്. നന്നായിട്ട് മൊരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഈ cutlet നല്ല ടേസ്റ്റ് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ചധികം നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പൊട്ടറ്റോയും ക്യാരറ്റും ഇതിനകത്തേക്ക് ഉടച്ച് ചേർക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഉടച്ച് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടോടെ തന്നെ ഉടയ്ക്കാൻ ശ്രമിക്കണം. കാരണം ഇത് തണുക്കും തോറും ഇത് കുറച്ചും കൂടെ ഹാർഡായി വരും. അപ്പോൾ നല്ലപോലെ നമ്മളിത് ഉടച്ച് ഇതിനകത്തേക്ക് നന്നായിട്ട് ലയിച്ച് ചേരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ കുറച്ച് നേരം ഇത് തണുക്കാൻ വെക്കുന്നുണ്ട്, സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കുറച്ച് ബ്രെഡ് ക്രംസ് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെന്തിനാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൈനൽ സ്റ്റേജിൽ നമ്മുടെ ഈ ഒരു cutlet നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ മുരിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ, നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കട്ട്ലേറ്റിന്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതൊന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ cutlet മേക്കിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്, നല്ലപോലെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റാം. ചിലർ ഓവൽ ഷേപ്പിലേക്ക് മാറ്റാറുണ്ട്, ചിലർ ഹാർട്ടിൻ്റെ ഷേപ്പിലേക്ക് മാറ്റാറുണ്ട്, ചിലർ റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കേ, അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ്സ് ഒക്കെ നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ സ്റ്റേജിൽ ഇത് പൊരിച്ചെടുക്കണം. പക്ഷേ അതിന് മുന്നേ ഒരു സ്റ്റെപ്പും കൂടിയുണ്ട്. നമ്മുടെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് മൂടി പൊതിഞ്ഞെടുക്കണം ഇതിനെ. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടയൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് സോൾട്ടും പെപ്പറും ആഡ് ചെയ്യുന്നുണ്ട്. പെപ്പർ ഓപ്ഷണലാണ്, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
യെസ്, അപ്പോൾ നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് മൂടി പൊതിയുന്നുണ്ട് ബ്രെഡ് ക്രംസിൽ. അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള തിക്നെസ്സിൽ നമുക്ക് ആക്കാം. അപ്പോൾ നല്ലപോലെ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മൂടി പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് നമ്മളിത് വേവിക്കാൻ പോവുകയാണ്. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടുന്ന പോലെ നിങ്ങൾ ഫ്രൈ ചെയ്യുക. ഓൾസോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. അതായതെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഗായ്സ്, നമ്മുടെ ക്രഞ്ചി chicken cutlets റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.